മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സംഗീത സംവിധായകരിൽ ഒരാളാണ് മോഹൻ സിത്താര. എന്നാൽ കഴിഞ്ഞ 11 വർഷക്കാലമായി മോഹൻ സിത്താര സംഗീത മേഖലയിലില്ലായിരുന്നു. ഇപ്പോഴിതാ നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയിരിക്കുകയാണ് മോഹൻ സിത്താര. 2013-ലായിരുന്നു മോഹൻ സിത്താര അവസാനമായി ഒരു മലയാള സിനിമയ്ക്ക് സംഗീതം നൽകിയത്. പിന്നീട് അവസരങ്ങളൊന്നും തന്നെ മലയാള സിനിമയിൽ അദ്ദേഹത്തിന് ലഭിച്ചതുമില്ല. കുറച്ചു മാസം മുൻപ് ദിവസങ്ങളോളം രോഗശയ്യയിലുമായിരുന്നു മോഹൻ സിത്താര. എഴുത്തോല എന്ന സിനിമയിലൂടെ വീണ്ടും മലയാള ഗാനരംഗത്ത് സജീവമാകാൻ ഒരുങ്ങുകയാണ് മോഹൻ സിത്താര. സിനിമയിൽ സംഭവിച്ച ഇടവേളയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് ഒരു അഭിമുഖത്തിൽ മോഹൻ സിത്താര. സംഗീതത്തിൽ മാറ്റങ്ങൾ വന്നതുകൊണ്ട് തന്നെ തന്നെ ആർക്കും വേണ്ടെന്ന തോന്നലുണ്ടായി എന്നാണ് മോഹൻ സിത്താര അഭിമുഖത്തിൽ പറയുന്നത്. പിന്നീട് അസുഖബാധിതനായതും തിരിച്ചടിയായെന്ന് മോഹൻ സിത്താര പറയുന്നു. 2013-ൽ പുറത്തിറങ്ങിയ അയാൾ എന്ന സിനിമയിലായിരുന്നു സിനിമയ്ക്ക് വേണ്ടി അവസാനം സംഗീതം നൽകിയത്. പിന്നെ ചിലതൊക്കെ ചെയ്തു, പലതും പുറത്തു വന്നില്ല. പിന്നീട് ആരും വിളിക്കാതെയായെന്നും പുറത്തിറങ്ങാതെയായെന്നും പതിയെ പതിയെ ജീവിതം നിശബ്ദമായി പോയെന്നും മോഹൻ സിത്താര പറയുന്നു. കൂട്ടിന് സംഗീതവും എഴുത്തും മാത്രമായെന്നുമാണ് മോഹൻ സിത്താര അഭിമുഖത്തിൽ പറയുന്നത്. ഇതൊക്കെയും പറയുമ്പോൾ മോഹൻ സിത്താരയുടെ കണ്ണുകൾ നിറയുകയും കണ്ഠമിടറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പുതിയ സംഗീത സംവിധായകർ വന്നുവെന്നും സംഗീതത്തിലും മാറ്റങ്ങൾ വന്നുവെന്നും ആർക്കും തന്നെ വേണ്ടാതായെന്ന തോന്നലുണ്ടായി. ഇതിന്റെ തുടർച്ചയായിട്ടാണ് അസുഖബാധിതനായി മാറിയതെന്നും മോഹൻ സിത്താര പറയുന്നുണ്ട്. പാട്ടിനൊക്കെ ഇടവേള നൽകി അസുഖബാധിതനായി ആശുപത്രിയിൽ കിടന്ന കുറേ നാളുകളുണ്ട്. ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയത് അപ്പോഴാണ്. ഒരു സങ്കടത്തോട് മാത്രമേ കാലമൊക്കെ ഇപ്പോൾ ഓർത്തെടുക്കാൻ സാധിക്കുന്നുള്ളൂവെന്നും മോഹൻ സിത്താര പറയുന്നു. തിരക്കുകളില്ലാത്ത ലോകത്ത് നിശബ്ദനായി കിടക്കുകയാണ്. സിനിമാ ലോകത്ത് നിന്ന് പ്രതീക്ഷിച്ച പലരും തന്നെ വിളിച്ചില്ല എന്നും മോഹൻ സിത്താര വ്യക്തമാക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരു നല്ല കാലമുണ്ട്. ആ സമയത്തൊക്കെ വെറുതെ ഡെസ്കിൽ അടിച്ചൊരു ട്യൂൺ ചെയ്താലും അത് ഹിറ്റാകുമെന്നും അല്ലാത്ത കാലത്ത് എത്ര സമയമെടുത്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഒന്നും ഓക്കെ ആകില്ല, അത് അങ്ങനെയാണെന്നും മോഹൻ സിത്താര പറയുന്നു. അസുഖം വന്നതോടെ പിന്നെ നമ്മളെ ആർക്കും വേണ്ടല്ലോ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അക്കാലത്ത് തന്നെ ഒരാൾ കാണാൻ വന്നുവെന്നും അന്ന് വന്നത് കൈതപ്രം മാത്രമാണെന്നും ഒരിക്കലല്ല പലവട്ടം കൈതപ്രം തന്നെ വന്നു കണ്ടുവെന്നും മോഹൻ സിത്താര പറയുന്നുണ്ട്. കൈതപ്രം തൃശ്ശൂർ ഏതെങ്കിലും പാട്ടുകളുടെ കമ്പോസിങ്ങിന് വന്നാൽ തന്നെയും വന്നു കാണുമായിരുന്നു. ആ വർക്കിന് കിട്ടുന്ന പ്രതിഫലം മുഴുവൻ അദ്ദേഹം നിറഞ്ഞ മനസ്സോടെ തനിക്ക് തരികയും ചെയ്യുമായിരുന്നുവെന്നാണ് മോഹൻ സിത്താര കൈതപ്രത്തെ പറ്റി പറയുന്നത്. അതേസമയം 9-ാം വയസ്സിൽ തുടങ്ങിയ സംഗീത ജീവിതമാണ് മോഹൻ സിത്താരയുടേത്. പിന്നിട്ട വഴികളിൽ കാത്തിരുന്നതൊക്കെ അപ്രതീക്ഷിതവും അത്ഭുതവും നിറഞ്ഞ മുഹൂർത്തങ്ങളായിരുന്നു. ഇല്ലായ്മയുടെ ബാല്യത്തെ പാട്ടുകൊണ്ട് തോൽപ്പിച്ച സംഗീതജ്ഞൻ കൂടിയാണ് മോഹൻ സിത്താര. 1986-ൽ പുറത്തിറങ്ങിയ 1 മുതൽ 0 വരെ എന്ന ചിത്രത്തിലെ രാരി രാരിരം രാരി എന്ന് തുടങ്ങുന്ന ഗാനത്തിലൂടെയാണ് മോഹൻ സിത്താര മലയാള പിന്നണി ഗാനരംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ഇലകൊഴിയും ശിശിരത്തിൽ പുതുമഴയായി പൊഴിയാം, നീൽമിഴിപ്പീലിയിൽ സ്വരകന്യകമാർ വീണമീട്ടുകയായി എന്ന് തുടങ്ങി എക്കാലത്തെയും ഓർത്തുവെക്കുന്ന ഒരുപിടി മികച്ച ഗാനങ്ങളാണ് മോഹൻ സിത്താര മലയാള സിനിമയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്. ഈയിടെ പുറത്തിറങ്ങിയ എഴുത്തോല എന്ന സിനിമയിലൂടെയാണ് ഇപ്പോൾ തന്റെ രണ്ടാം വരവെന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മോഹൻ സിത്താര പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.